കണ്ണു പകരുന്ന ദൃശ്യസമതിയേക്കാൾ വലുതായി ഒന്നുമില്ല. അറിവിൻ്റെയും അത്ഭുതങ്ങളുടെയും ലോകം നമുക്ക് നൽകുന്ന പരിധികളില്ലാത്ത വിസ്മയമാണ് കാഴ്ച. കണ്ണിന്റെ പ്രവർത്തനങ്ങളെ നിരുപമമായ ദൃശ്യാനുഭവങ്ങളാക്കുന്നത് തലച്ചോറാണ്. കാഴ്ചയുടെ ഒളി മങ്ങാനിടയാക്കുന്ന പ്രധാന രോഗമാണ് പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്ന അവസ്ഥ എന്നതിലുപരി രക്തക്കുഴലുകളെ അടയ്ക്കുന്ന ഒരു ദീർഘകാല രോഗമാണ് പ്രമേഹം. പ്രമേഹം അനിയന്ത്രിതമായി തുടരുന്നവരിലാണ് കാഴ്ച പ്രശ്നങ്ങൾ സങ്കീർണമാവുന്നത്. പ്രാരംഭ ലക്ഷണങ്ങൾ പ്രകടമല്ലാത്തതിനാലും കാഴ്ചയ്ക്ക് പ്രശ്നമൊന്നും തുടക്കത്തിലില്ലാത്തതിനാലും കണ്ണിലെ ചെറുധമനികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അറിയാതെ ജീവിക്കുന്നവരാണ് പ്രമേഹ രോഗികളിലധികവും. മെല്ലെ മെല്ലെ വളരെ സാവധാനത്തിലാണ് പ്രമേഹം കാഴ്ച കവരുന്നത്. കണ്ണിൽ കാഴ്ചയെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാന ഭാഗങ്ങളിലൊന്നാണ് ദൃഷ്ടിവിതാനം അഥവാ റെറ്റിന. നേത്രഗോളത്തിനുള്ളിൽ പിൻഭാഗത്തായി കാണുന്ന സുതാര്യ സ്തരമാണിത്. കാഴ്ചാബോധം ഉണ്ടാക്കുന്ന പ്രതിബിംബങ്ങൾ റെറ്റിനയിലാണ് രൂപപ്പെടുന്നത്. വളരെ നേരിയ രക്തലോമികകളിലൂടെയും നേർത്ത ധമനികളിലൂടെയുമാണ് റെറ്റിനയ്ക്ക് ആവശ്യമായ രക്തമെത്തുന്നത്. അനിയന്ത്രിതമായ പ്രമേഹം മൂലം ചെറിയ രക്തധമനികൾ അടഞ്ഞു പോവുകയോ ദുർബലമാവുകയോ ചെയ്യും. ഇത് കാഴ്ച ഭാഗികമായോ പൂർണ്ണമായോ നഷ്ടമാകുന്ന രോഗാവസ്ഥ, അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് കാരണമാകും. കണ്ണിന് മുന്നിൽ ഇരുട്ടായി തോന്നുക, മൂടലുകൾ, മങ്ങിയ വെളിച്ചത്തിലേക്ക് നീങ്ങുമ്പോൾ കടുത്ത അസ്വസ്ഥത, രാത്രി കാഴ്ച തീരെ കുറയുക തുടങ്ങിയവ രോഗം ഗുരുതരാവസ്ഥയിൽ എത്തിയ ശേഷമേ രോഗി അറിയാറുള്ളൂ. ഇതൊഴിവാക്കാനായി കാഴ്ച പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിലും പ്രമേഹ രോഗികൾ ഇടയ്ക്കിടെ നേത്ര പരിശോധന നടത്തേണ്ടതാണ്. ഇനി പ്രമേഹം നിയന്ത്രിച്ചാൽ ഔഷധത്തോടൊപ്പം ആഹാര നിയന്ത്രണം, വ്യായാമം ഇവയിലൂടെ കർശനമായി പ്രമേഹം നിയന്ത്രിച്ചവരെ പ്രമേഹം ബാധിച്ച് 10-20 വർഷങ്ങൾ കഴിഞ്ഞാലും റെറ്റിനോപ്പതി ഉണ്ടാകാറില്ല. എന്നാൽ വൈകി പ്രമേഹം കണ്ടെത്തിയവരും ദീർഘകാലമായി അനിയന്ത്രിതമായി പ്രമേഹം നീണ്ടു നിൽക്കുന്നവരിലും സങ്കീർണമായി കാഴ്ച പ്രശ്നങ്ങൾ കാണാറുണ്ട്. പ്രമേഹ പരിശോധനയ്ക്കൊപ്പം നേത്ര പരിശോധനയും ചെയ്തത് സങ്കീർണതകളെ ഗുരുതരമാകാതെ തടയും. ഇനി ഘട്ടങ്ങൾ. ലഘുവായ ആദ്യഘട്ടം. ആദ്യഘട്ടത്തെ രക്തലോമികകളിൽ നേരിയ കുമിളകൾ പോലെ നീർവീക്കമുണ്ടാകുന്നു. ചെറിയ രക്തക്കുഴലുകൾ ദുർബലമായി വീർക്കുന്നതാണിവ. യഥാസമയം കണ്ടെത്താനും ചികിത്സിക്കാനുമായ കാഴ്ചയെ കാര്യമായി ബാധിക്കാതിരിക്കും. ഇനി ഗുരുതരമല്ലാത്ത രണ്ടാം ഘട്ടം. ആദ്യഘട്ടം ഫലപ്രദമായി നിയന്ത്രിക്കാനാകാത്തവരെ രോഗം ക്രമേണ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങും. രക്തലോമികകളിൽ പലയിടത്തും തടസ്സങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം ചില ലോമികകളിൽ നിന്ന് കൊഴുപ്പ് ഘടകങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത് ഈ ഘട്ടത്തിലാണ്. ഇനി മൂന്നാം ഘട്ടം ഗുരുതരമാണ്. റെറ്റിനയിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലുകളിൽ വ്യാപകമായി തടസ്സമുണ്ടാകുന്ന അവസ്ഥയിലാണ് പ്രമേഹ രോഗിയിലെ നേത്രരോഗങ്ങൾ ഗുരുതരമാകുന്നത്. വേണ്ടത്ര രക്തം ലഭിക്കാത്തതിനാൽ റെറ്റിനയുടെ പ്രവർത്തനം മന്ദീഭവിക്കുകയും കാഴ്ച തകരാറിലാകുകയും ചെയ്യും. ഒപ്പം വളരെ ദുർബലവും എളുപ്പം നശിച്ചു പോകുന്നതുമായ പുതിയ നിരവധി രക്തക്കുഴലുകൾ പൊട്ടിമുളയ്ക്കുന്നു. ഇത്തരം മാറ്റങ്ങൾ റെറ്റിനയുടെ സ്ഥാനചലനത്തിന് ഇടയാക്കാറുണ്ട്. ഇനി നാലാം ഘട്ടം.
നാലാം ഘട്ടമാവുന്നതോടെ റെറ്റിനയിലുണ്ടാകുന്ന ദുർബലമായ പുതിയ രക്തക്കുഴലുകൾ പൊട്ടി രക്തം കണ്ണിനുള്ളിലേക്ക് കിനിഞ്ഞിറങ്ങുന്നു. തുടർന്ന് റെറ്റിനയിൽ ഏറ്റവും മികച്ച കാഴ്ചാനുഭവം നൽകുന്ന ഭാഗങ്ങളിലും കേടുപാടുകൾ സംഭവിക്കുന്നു. അത്യന്തം ഗുരുതരമായ ഈ അവസ്ഥയിൽ കാഴ്ച ഭാഗികമായി നഷ്ടമാകും. പരിഹാരങ്ങൾ. ചികിത്സ. ചികിത്സയുടെ വിജയം എത്രയും നേരത്തെ രോഗം കണ്ടെത്തൂ എന്നതുമായി ഏറെ ബന്ധമുണ്ട്. പ്രമേഹ പരിശോധനയ്ക്കൊപ്പം നേത്ര പരിശോധനയും മുടങ്ങാതെ നടത്തി രോഗത്തിന്റെ വരവ് തടയാനാകും. ഔഷധങ്ങൾക്കൊപ്പം അഞ്ജനം, ആച്ഛാദനം, നേത്രസേകം തുടങ്ങിയ വിശേഷ ചികിത്സകൾ ആയുർവേദം നൽകുന്നു. തലയിൽ ധാര, തളം, ശിരോവസ്തി ഇവ ഡയബറ്റിക് റെറ്റിനോപ്പതിയുമായി ബന്ധപ്പെട്ട രക്തസ്രാവത്തെ ഫലപ്രദമായി നിയന്ത്രിക്കും. മരമഞ്ഞൾ, മഞ്ഞൾ, കൂവളം, തുളസി, ഞാവൽ, മുരിങ്ങ, നെല്ലിക്ക, മാന്തളിർ, ഇലിപ്പ, താന്നിക്ക, കരിങ്കൂവളം, പാച്ചോറ്റി, രാമച്ചം, തെറ്റാമ്പരൽ, അടപ്പതിയൻ, മുന്തിരി ഇവ കണ്ണിന് ഗുണകരമായ ഔഷധങ്ങളിൽ ചിലതാണ്. വ്യായാമം. പ്രമേഹ നിയന്ത്രണത്തിന് വ്യായാമം അനിവാര്യമാണ്. എന്നാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിച്ചിട്ടുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ വ്യായാമം ചെയ്യാവൂ. പ്രത്യേകിച്ച് കണ്ണിന് സമ്മർദ്ദമുണ്ടാകുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ ഒഴിവാക്കണം. റെറ്റിനയ്ക്ക് സ്ഥാനഭ്രംശം വരാതിരിക്കാൻ വേണ്ടിയാണിത്. കണ്ണിന് ഗുണകരമായ ഭക്ഷണങ്ങൾ: പച്ച നിറമുള്ള ഇലക്കറികൾ, പച്ചപ്പയർ, ബീൻസ്, വേവിക്കാത്ത ക്യാരറ്റ്, കൊഴുപ്പ് കുറഞ്ഞ പാൽ വിഭവങ്ങൾ, മുട്ട, ഓറഞ്ച്, മുന്തിരി, തക്കാളി, കുരുമുളക് ഇവ കണ്ണിന് ഗുണം ചെയ്യും. ഇലകളിൽ അടപ്പതിയനിലയും മുരിങ്ങയിലയും പ്രമേഹ രോഗിക്ക് നല്ല ഫലം തരും. പ്രമേഹം വൃക്കകളെയും കണ്ണുകളെയും ഒരുപോലെയാണ് ബാധിക്കുക. വൃക്കകളിലെയും കണ്ണുകളിലെയും നേർത്ത രക്തക്കുഴലുകൾക്ക് ഒരേ സ്വഭാവമുള്ളത് കൊണ്ടാണിത്. വൃക്കരോഗം ബാധിക്കുന്നവരിൽ രക്തസമ്മർദ്ദം കൂടുന്നത് നേത്രരോഗത്തെ ഗുരുതരമാക്കാറുണ്ട്. അതിനാൽ പ്രമേഹത്തോടൊപ്പം രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രണത്തിലാകണം. തിമിരം ഒരു മറയായിരിക്കുമ്പോൾ റെറ്റിനോപ്പതിയുടെ അപകട സാധ്യതകൾ തിരിച്ചറിയപ്പെടാതെ പോകാറുണ്ട്. ഇതും കരുതിയിരിക്കേണ്ടതാണ്. Thank you.